Hi friends, എല്ലാവർക്കും രണ്ടാം ക്ലാസ്സിലെ ഇന്നത്തെ Maths ക്ലാസ്സിലേക്ക് സ്വാഗതം. Maths ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വരുന്നത് മൂന്നാമത്തെ ചാപ്റ്റർ ആണ് അല്ലേ? മൂന്നാം ചാപ്റ്റർ ഏതായിരുന്നു? There is a limit അല്ലെ? അധികമായാൽ എന്ന് പറയുന്ന മൂന്നാമത്തെ ഈ ചാപ്റ്റർ ആണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഓക്കെ, അതിലെന്താ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഓർമ്മയല്ലേ? ഈ രാജാവ് അല്ലേ? ഈ രാജാവ് how many mangoes എന്ന് പറയുന്ന ഈ പ്രവർത്തനമായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ഓക്കെ, അത് തിന്നത് ടെൻസിലും വൺസിലും ഒക്കെ നമ്മൾ എഴുതിയിരുന്നു അല്ലെ? അതുപോലെ തന്നെ ഈ പ്രവർത്തനവും നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നാം ഭാഗത്ത് പറഞ്ഞതാണ്. നമ്മൾ ഒരു ഭാഗമാണ് ഇതിൽ പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയുന്നത് ഇതിലെ രണ്ടാമത്തെ ഭാഗമാണ്. Bananas എന്ന് പറയുന്ന ഈ ഭാഗമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇന്ന് ഓൺലൈൻ ക്ലാസ്സിൽ ടീച്ചർ നമ്മോട് ചെയ്യാൻ പറഞ്ഞതും ഈ വർക്കാണ്. എന്താണ് ഈ വർക്ക് നോക്കാം കേട്ടോ. Bananas. Kesu and Ramu brought bananas for the king. കേസുവും രാമുവും ബനാന എന്താ നേന്ത്രപ്പഴം കൊണ്ടുവന്നു. ആർക്ക് വേണ്ടിയിട്ട്? രാജാവിന് തിന്നാൻ വേണ്ടി കൊണ്ടുവന്നു. 10 bananas in each bunch. ഇവരെ കയ്യിലുള്ള ബനാന ഓരോ പഞ്ചും ഓരോ കൂട്ടവും ഓരോ പടലയിലും എത്ര ഉണ്ടായിരുന്നു? 10 വീതം ബനാനകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ how many bananas did each bring? ഓരോരുത്തരും കൊണ്ടുവന്ന ബനാന എത്രയാണ്? കേസു എത്രയാണ് കൊണ്ടുവന്നത്? കേസു കൊണ്ടുവന്ന ബനാനയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഇത് ബഞ്ചസ് ആണ്, അതായത് പടലയാണ്. ഇത് ഓരോന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ 10 എണ്ണം വീതമുള്ള എത്ര ഉണ്ട്, ഓരോന്നുള്ളത് എത്ര ഉണ്ട് ഇവിടെ എഴുതണം. ഓക്കെ, അടുത്തത് രാമു കൊണ്ടുവന്നതാണിത്. നോക്കൂ, ഇവിടെ 10 എണ്ണത്തിന്റെ കൂട്ടങ്ങളുണ്ട്, ഓരോന്നിന്റെ കൂട്ടമുണ്ട്. അത് എത്രയാണ് പറയുന്നത്. ഇനി who brought more bananas? ആരാണ് കൂടുതൽ ബനാന കൊണ്ടുവന്നത്? കേസുവാണോ രാമുവാണോ? How many more, എത്രയാണ് കൂടുതലുള്ളത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഈ വർക്കാണ് ഒന്ന് ചെയ്യേണ്ടത്. പിന്നെ താഴെയുള്ള വർക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അത് സമയത്ത് ചെയ്യാം. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനം, Bananas എന്ന് പറയുന്നത്. ഇത് ഇംഗ്ലീഷ് ആണല്ലോ വായിച്ചത്, Malayalam നോക്കാം. Malayalam താഴെ വന്നാൽ അധികമായാൽ എന്നുള്ളത് താഴെ വന്നാൽ വാഴപ്പഴം എന്ന് പറയുന്ന ഈ പ്രവർത്തനമാണ്. കേശുവും രാമുവും രാജാവിന് വാഴപ്പഴങ്ങൾ കാഴ്ചവെച്ചു. നേരത്തെ കൊണ്ടുവന്നവർ കാഴ്ചവെച്ചു. ഓരോ പടലയിലും 10 പഴം വീതമുണ്ട്. ഓരോരുത്തരും എത്ര എണ്ണം കൊണ്ടുവന്നു? കേശു കൊണ്ടുവന്നതാണ് ഇവിടെ കാണുന്നത്. രാമു കൊണ്ടുവന്നതാണ് ഇവിടെ കാണുന്നത്. ആരാണ് കൂടുതൽ പഴങ്ങൾ കൊണ്ടുവന്നത്, എത്ര കൂടുതൽ? ഇതാണ് നമുക്ക് ചെയ്യേണ്ട ഒരു പ്രവർത്തനം. ഓക്കെ, Malayalam നിങ്ങൾ വായിച്ചല്ലേ? നമ്മൾ Malayalam എഴുതേണ്ടത് പോലെ തന്നെ ഞാൻ ഇംഗ്ലീഷാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. Okay, bananas. Kesu and Ramu brought bananas for the king. 10 bananas in each bunch. നോക്കൂ, how many bananas did each bring? നമ്മൾ കേസുവിന്റെ ആദ്യം പറയുന്നത് കേട്ടോ, ഇത് കേസുവാണ്. നോക്കൂ, ഇവിടെ 10ന്റെ കൂട്ടങ്ങളുള്ളത് നമുക്ക് ആദ്യം ഈ ബഞ്ച് 10ന്റെ കൂട്ടങ്ങളാണെന്ന് പറഞ്ഞില്ലേ? ഇവിടെ 10 ഈച്ച് എന്ന് പറഞ്ഞില്ലല്ലോ, അതാണ് ഇവിടെ കാണുന്നത്. നോക്കൂ, എത്ര ഉണ്ട്? 1 2 3 4 5 6 7.
7 കൂട്ടങ്ങളുണ്ട് അല്ലെ? 7 പത്തുകൾ ചേർന്നാൽ എത്രയാണ്? 7 പത്തുകൾ ചേർന്നാൽ എത്രയാണ്? പറഞ്ഞു നോക്കൂ, 70 ആണല്ലേ? ആ 70 എന്നുള്ളത് ഞാൻ ഇവിടെ മുകളിൽ 70. ക്ലിയർ ആണല്ലോ? ഇനി ഇവിടെ ഒന്നിന്റെ കൂട്ടങ്ങൾ എത്ര ഉണ്ട് നോക്കൂ. 1 2 3 4 5 6 7 8. എത്ര ഉണ്ട് ഒന്നിന്റെ കൂട്ടങ്ങളായിട്ട്? 8. 8 ഒന്നുകളുണ്ട് അല്ലേ? അപ്പൊ ഒന്നിന്റെ കൂട്ടം 8 എണ്ണ, 8ന്റെ ഒരു കൂട്ടവുമാണ്. 10ന്റെ 7 കൂട്ടം 70ആയി. പിന്നെ അതിലേക്ക് എത്ര കൂട്ടേണ്ടത്? 8ന്റെ ഒരു കൂട്ടവും കൂടി ചേർക്കണം. അപ്പൊ 70 കൂട്ടണം 8 എത്രയാണ്? 70 + 8 എത്രയായിരിക്കും? 78. ക്ലിയർ അല്ലേ? 78. ആ 78 നമുക്ക് ഇവിടെ എഴുതാം. അപ്പം how many bananas did each bring? Case എത്ര കൊണ്ടുവന്നത്? 78. മനസ്സിലായല്ലേ? ഇനി താഴെ നോക്കൂ, രാമു കൊണ്ടുവന്നതാ പറഞ്ഞിട്ടോ. രാമു എത്ര ടെൻസിന്റെ കൂട്ടങ്ങൾ എത്ര ഉണ്ട് നോക്കിയാ? 1 2 3 4 5. 5 പത്തുകൾ. 5 പത്തുകൾ ചേർന്നാൽ എത്രയാകും? 50 ആയിരിക്കും. അതാ ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ, 50. Okay, clear. ഇനി ഒന്നിന്റെ എത്ര ഉണ്ട്? 1 2 3 4 5. എത്രയുണ്ട്? 5, അഞ്ചെണ്ണം. അപ്പൊ അഞ്ചിന്റെ ഒരു കൂട്ടവും 50 എണ്ണവും അഞ്ചിന്റെ ഒരു കൂട്ടവും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഞാൻ അവിടെ ഇതിനോട് കൂടി അഞ്ചും കൂടി ചേർക്കുകയാണ്. 50 + 5 എത്രയായിരിക്കും ആഡ് ചെയ്യുമ്പം? 55. ക്ലിയർ ആണല്ലോ? 55. അപ്പൊ എത്രയാണ് രാമു കൊണ്ടുവന്നത്? 55. അത് ഇതാ ഈ ബോക്സിലും എഴുതുകയാണ്. ഓക്കെ, 55. അപ്പൊ നോക്കൂ, നമുക്ക് കേസ് കൊണ്ടുവന്നത് കിട്ടി 78, 78. രാമു കൊണ്ടുവന്നത് കിട്ടി 55, 55. ഇനി നോക്കൂ, who bought more bananas? ആരാണ് ഇതിൽ കൂടുതൽ കൊണ്ടുവന്നത്? 78 ആണോ 78 ആണോ 55 55 ആണോ കൂടുതലുള്ളത്? എങ്ങനെ കൂടുതൽ കണ്ടെത്തുക നമ്മൾ പറഞ്ഞിരുന്നല്ലേ? എങ്ങനെ കണ്ടെത്തുക? ടെൻസിന്റെ സ്ഥാനത്തെ സംഖ്യ ഏതാണ് വലുത് നോക്കുക. ഏതാണ് വലുത് ഇതില്? ടെൻസിന്റെ 10ന്റെ സ്ഥാനത്ത് 78 അല്ലേ വലുത് വരിക അല്ലെ? 78 ആണ്. അപ്പം who bought more bananas ആരാ കൊണ്ടുവന്നത് ഇതില്? കേസു ആണല്ലേ? കേസു അല്ലേ കൂടുതൽ കൊണ്ടുവന്നത്? അപ്പൊ നമ്മൾ കേസു എന്നിവിടെ എഴുതാം. കേശു. Malayalam ഇങ്ങനെ തന്നെ ചെയ്യണ്ട കേട്ടോ, കേസു എന്നെഴുതി. ഇനി ചോദിക്കുന്നത് how many more എന്നാണ് ചോദിക്കുന്നത്. How many more എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് how many more എങ്ങനെയാണ് അത് എഴുതുക? എത്രയാണ്, എങ്ങനെ കണ്ടെത്തുക? നമ്മള് കേസുവിന്റെ കയ്യിലുള്ള കൊണ്ടുവന്ന ബനാനയിൽ നിന്നും രാമു കൊണ്ടുവന്ന ബനാന കുറച്ചാൽ പോരെ?
അങ്ങനെ മൈനസ് ചെയ്താൽ മതി അല്ലേ? 78-ൽ നിന്നും 55 എന്ത് ചെയ്യുക? സബ്ട്രാക്ട് ചെയ്താൽ മതി, കുറച്ചാൽ മതി. അതാണ് ഇവിടെ വന്നിട്ട് I need only subtract 55 from 78 എന്ന് പറഞ്ഞത്. അങ്ങനെ തന്നെ ചെയ്യാം. 78-ൽ നിന്നും നമുക്ക് 55 കുറക്കാം. ഞാൻ ഇവിടെ എഴുതുകയാണ് 78 മൈനസ് 55 അല്ലെ? 78 കുറക്കണം 55. നോക്കൂ, 8-ൽ നിന്നും 5 കുറച്ച്, 8 ഒന്നിൽ നിന്നും 5 1 കുറച്ചാൽ എത്ര 1 കിട്ടും? 3 1, 3 വൺസ് ആണ് ബാക്കി ഉണ്ടാകുക. അതുകൂടെ എഴുതി. ഇനി പത്തുകളാണല്ലോ അല്ലെ? ടെൻസ് ആണ്. 7 10-ൽ നിന്നും 5 10 കുറച്ചാൽ എത്ര കിട്ടും നമുക്ക്? 2 10 ആയിരിക്കും കുറച്ചാൽ കിട്ടുക. എത്ര? 2 10. ക്ലിയർ ആണല്ലോ? അപ്പൊ 23, 78 ബനാനയിൽ നിന്നും 55 ബനാന കുറച്ചാൽ ബാക്കി എത്ര ബനാനാസ് ഉണ്ടാകും? 23 ബനാനാസ് ഉണ്ടാകും. അപ്പൊ ഈ 23 ബനാനാസ് അല്ലേ കേസ് കൂടുതൽ കൊണ്ടുവന്നത് അല്ലെ? ആയിരിക്കും അല്ലെ? കാരണം 78-ൽ നിന്ന് നമ്മൾ രാമ കൊണ്ടുവന്ന 55 മൈനസ് ചെയ്തു. അപ്പൊ നമുക്ക് 23 കിട്ടി. ആ 23 ആരെ അധികം കൊണ്ടുവന്നത്? കേസ് കൂടുതലായിട്ട് കൊണ്ടുവന്നത്. നോക്കൂ, 2 ബഞ്ച് ആൻഡ് 3 മോർ, 2 ബഞ്ചും 3 എണ്ണവും അല്ലെ? 23 എന്ന് പറഞ്ഞാൽ 2 പത്തുകൾ ചേർന്നാണ് 20, പിന്നെ 3 1, അങ്ങനെയാണ് 23. Total 20 + 3 = 23, 23. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്തത്. ഇതാണ് ഒരു വർക്ക്. ഇനി താഴെ പറഞ്ഞ വർക്ക് നോക്കൂ. The king ate 43 bananas from those Kesu brought. King രാജാവ് 8 എന്ന് പറഞ്ഞാൽ തിന്നു. 43 ബനാനാസ്, 43 ബനാനാസ് കേശു കൊണ്ടുവന്നതിൽ നിന്നും രാജാവ്, തീറ്റക്കൊതിയനായ രാജാവ് തിന്നു. How much left in Kesu's lot? കേശുവിന്റെ കയ്യിൽ ഇപ്പൊ എത്ര ബാക്കി ഉണ്ടാകും? കേശുവിൻ കൊണ്ടുവന്നതിൽ നിന്നും എത്ര ബാക്കി ഉണ്ടാകും? കേശു കൊണ്ടുവന്നത് എത്രയായിരുന്നു? നമ്മൾ മുകളിൽ എഴുതി എത്രയായിരുന്നു? 78 ആയിരുന്നു. ക്ലിയർ ആണല്ലോ? 78 ആയിരുന്നു. അതിൽ നിന്ന് എത്രയാണ് രാജാവ് തിന്നുന്നത്? 43 അല്ലെ? കഴിച്ചു. അങ്ങനെയാണെങ്കിൽ എത്ര ബാക്കിയുണ്ട് എന്ന് ചോദിക്കുന്നത്. നമുക്ക് എങ്ങനെ ആദ്യം ഇവിടെ പറഞ്ഞ എന്താ ചെയ്തത്? കേശു ബ്രോട്ട്, കേശു കൊണ്ടുവന്നത് എത്ര ആയിരുന്നു? 78, 78. നമുക്ക് ഇവിടെ എഴുതല്ലേ 78. ഞാൻ ഇതാ 78 എന്ന് എഴുതി. ക്ലിയർ. ഇനി the king 8, എത്രയാണ് കിങ് 8? 43, 43. അത് നമുക്ക് എന്ത് ചെയ്യണം? ഈ ബോക്സിൽ എഴുതണം. അപ്പൊ നമുക്ക് രണ്ട് കാര്യം ദാ ഇവിടെ കിട്ടി. കേശു കൊണ്ടുവന്നതും കിട്ടി, രാജാവ് തിന്നതും കിട്ടി. ഇനി റിമൈനിങ് ബാക്കി എത്രയുണ്ട്, എത്ര ബനാനാസ് ഉണ്ടെന്നാ. എന്താ ബാക്കി കാണാനുള്ള വഴി എന്തായിരിക്കും? രാമു കൊണ്ടുവന്നതിൽ, കേശു കൊണ്ടുവന്നതിൽ നിന്നും രാജാവ് തിന്നത് കുറച്ചാൽ പോരെ?
കേശു കൊണ്ടുവന്നതിൽ നിന്നും രാജാവ് തിന്നത് എന്ത് ചെയ്യണം? കുറക്കണം. അപ്പൊ കേശു കൊണ്ടുവന്ന് രാജാവ് തിന്നത് കുറച്ച് നോക്കുക. എത്ര? 78-ൽ നിന്നും 78 മൈനസ് 43, 43. ഇങ്ങനെയല്ല ചെയ്യാ? ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതില് 8 ഒന്നിൽ നിന്നും 3 ഒന്നുകൾ കുറക്കണം. 8ന്റെ കൂട്ടത്തിൽ നിന്നും 3ന്റെ കൂട്ടം കുറക്കണം. എത്ര കിട്ടും? 5ന്റെ ഒരു കൂട്ടം കിട്ടും. 5 ഒന്നുകൾ കിട്ടും ബാക്കി, അല്ലെ? ഇനി ടെൻസ് ആണ്. 7 ടെൻസിൽ നിന്നും 4 ടെൻസ് കുറക്കണം. അല്ലെങ്കിൽ 7ന്റെ 10ന്റെ 7 കൂട്ടത്തിൽ നിന്നും 10ന്റെ 4 കൂട്ടം കുറക്കണം. ക്ലിയർ അല്ലേ? 7 4 കുറച്ചാൽ എത്ര കിട്ടുക? 3 കിട്ടും. 4 3 കൂട്ടം ബാക്കി ഉണ്ടാവും. അപ്പൊ ആൻസർ എത്ര വരിക? 35, 35. റിമൈനിങ് എത്ര ഇവിടെ വരിക? എത്ര വരിക? 35, 35. അപ്പൊ നമുക്കത് എന്ത് ചെയ്യാം? ഇവിടെ 35 എന്ന് എഴുതാം. ഇപ്പം ബാക്കി എത്ര ഉള്ളത് എന്ന് കൃത്യമായി കിട്ടി. അങ്ങനെ തന്നെ അവിടെ കൊടുത്തു നോക്കൂ. ഇതാ അല്ലേ, 40, ആകെ 78 Bananas. അതിന് 40, ഈ 40ഉം ഈ 3ഉം കഴിച്ചു. ബാക്കി എത്ര ഉണ്ട്? 3 10 30ഉം 5ന്റെ ഒരു കൂട്ട് 35. അതാണ് ഇവിടെ എഴുതിയത്. ക്ലിയർ ആണല്ലോ അല്ലെ? ഇവിടെ ദാ അത് കുറച്ചുകൂടി വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. How do we subtract 43 from 78? First subtract 3 ones from 8 ones, അല്ലെ? 8 ഒന്നുകളിൽ നിന്ന് 3 ഒന്ന് കുറക്കുക. 5 ones left, 5 വൺസുകൾ ബാക്കി കിട്ടി. Then subtract 4 tens from 7 tens. പിന്നെ 4 പത്തുകൾ 7 പത്തിൽ നിന്ന് കുറക്കുക. 3 tens left, 3 പത്തുകൾ ബാക്കി കിട്ടി. Total 3 tens and 5 ones, 3 tens and 5 ones, total is 35. We can write this as, ഇത് നമുക്ക് ഇങ്ങനെ എഴുതാം, 35 എന്ന് എഴുതാം. ഓക്കെ, ക്ലിയർ ആണല്ലേ? Malayalam അങ്ങനെ തന്നെ എഴുതേണ്ടത് യാതൊരു മാറ്റവുമില്ല കേട്ടോ. Malayalam നിങ്ങൾ കണ്ടത് തന്നെയാണ്. ആ വാഴപ്പഴം താഴെ ഭാഗത്ത് ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതണം. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് അധികമായാൽ എന്ന് പറയുന്ന പാഠഭാഗത്തെ രണ്ടാമത്തെ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. രണ്ടാമത്തെ പ്രവർത്തനമാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. പേജ് നമ്പർ 47ഉം 48ഉമാണ് നമ്മൾ ചെയ്തത്. ഇത്തരത്തിലുള്ള വർക്കുകൾ നിങ്ങൾ ധാരാളമായി ചെയ്ത് നോക്കണം. നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾ കമാൻഡുകളായി താഴെ നിങ്ങൾ വീഡിയോ ഒക്കെ താഴെ നൽകണം. കൂടുതൽ പേർക്ക് ഈ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണണം. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ, ഇതിന്റെ തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.